ഈ അടുത്ത കാലത്തായി തെരുവ് പട്ടികളുടെ ആക്രമണങ്ങൾ, വാഹനങ്ങൾ ആക്സിഡന്റ് ആവുകയും പരിക്ക് പറ്റുകയും അക്കാരണത്താൽ മരിച്ചു പോവുകയും ചെയ്യുന്ന മനുഷ്യജീവിതത്തിന്റെ കഥ. അങ്ങനെയൊരു കൊച്ചു കഥയാണ് ഞാനിന്നിവിടെ മോണോ ആക്ടിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത്. മീനുട്ടി, മീനുട്ടി, നീ എവിടെ പോയിരിക്കേ കുട്ടി? ശാന്തച്ചി, മീനുട്ടി ഉണ്ടവിടെ? നീ വിഷമിക്കണ്ടെന്റെ രേണു, അവളിവിടെ അമ്മൂന്റെ കൂടെ കളിച്ചോണ്ടിരിക്ക. അല്ല രേണു, നീ കുളിമുറിയിലെ തെന്നി വീണൂന്ന് മീനുട്ടി പറഞ്ഞല്ലോ. കാലിനിപ്പോ എങ്ങനെയുണ്ട്? ഓ, ഹോസ്പിറ്റലിലാ പോയിരുന്നു ശാന്തച്ചി, നല്ല നീരുണ്ട്. അധിക നേരം നടക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. മോളെ മീനുട്ടി, ഒന്ന് വേഗം വാട്ടോ. അമ്മേ, ഞാൻ ഇപ്പം വരാം. അമ്മുച്ചേച്ചി കളിക്കണുണ്ടപ്പോ ഞാൻ ഓടി വന്നതാ. മീനുട്ടി, മീനുട്ടി. അമ്മേ, ദേ അച്ഛൻ വന്നു. അച്ഛൻ ഇന്ന് നേരത്തെയാ. ഉം, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. അമ്മക്ക് വയ്യാത്തതല്ലേ, നീ അമ്മയെ സഹായിച്ചോ മീനുട്ടി? ഉം, ഞാൻ ഇന്ന് അടിച്ചു വാരാനും പാത്രം കഴുകാനും ഒക്കെ സഹായിച്ചു. ആ, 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 മിടുക്കി കുട്ടി, അച്ഛന്റെ പൊന്നു മോൾ തന്നെ. ദേ ബാലേട്ടാ, നാളെ മോളെ സ്കൂളിലേക്കേണ്ട കാര്യം ഓർത്ത് എനിക്കൊരു പേടിയാകണു. ഈ കാലം വെച്ചെങ്ങനെ നാളെ എന്റെ കുട്ടിയെ സ്കൂളിലേക്ക് വിടണേ? നാട്ടിലെങ്ങും തെരുവുപട്ടികളുടെ ആക്രമണ. ഓ, എങ്ങനെ എന്റെ കുട്ടിയെ സ്കൂളിലേക്ക് വിടാ? നീ വിഷമിക്കണ്ട രേണു, അവൾ അമ്മുക്കുട്ടിയിലെ നമ്മുടെ മോളെ കുട്ടിനെ അവൾ നോക്കിക്കോളും നമ്മുടെ മോളെ. നീ വിഷമിക്കണ്ട കേട്ടോ. അമ്മേ, ദേ അമ്മുച്ചേച്ചി വന്നു. ഞാൻ ഇപ്പൊ വരാട്ടോ സ്കൂളിൽ പോയി. ശരി മക്കളെ, മോളെ അമ്മുക്കുട്ടി ശ്രദ്ധിച്ചു പോണേ മോളെ. അമ്മുച്ചേച്ചി, ദൂരേന്ന് പട്ടികളുടെ കുര വരുന്നു. എനിക്ക് പേടിയാകണം അമ്മുച്ചേച്ചി. പേടിക്കണ്ട മീനുട്ടി, അമ്മുക്കുട്ടിയിലെ കുട്ടിനെ പട്ടികൾ ഓടി വന്നാ നമുക്ക് ഏതെങ്കിലും വീട്ടിൽ കളിക്കാം കേട്ടോ. മോളെ മീനുട്ടി, നീ പറഞ്ഞ ശരിയാ മോളെ, പട്ടികൾ നമ്മുടെ നേർക്ക് ഓടി വരിക. അയ്യോ, ഓടിക്കോ മോളെ. അയ്യോ, അയ്യോ, എന്നെ കടിക്കല്ലേ അച്ഛാ. ബൗ, ബൗ. അയ്യോ, എന്നെ കടിക്കല്ലേ മോളെ. മീനുട്ടി, എഴുന്നേൽക്ക് മോളെ, എഴുന്നേൽക്ക് മോളെ.
ആരെങ്കിലും എന്റെ മോളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോണേ. ഡോക്ടറെ, എന്റെ മോൾക്ക് എന്താ പറ്റിയ? തെരുവ് നായ്ക്കൾ എന്റെ മോളെ വലിച്ചു കീറല്ലോ എന്റെ ഈശ്വര. ഡോക്ടറെ, എന്റെ മോൾക്ക് ഇഞ്ചക്ഷൻ എടുത്തോ ഡോക്ടറെ. അവൾക്കൊരാപത്തും കൂടാതെ തിരിച്ചു തരണേ ഡോക്ടറെ. നിങ്ങൾ വിഷമിക്കാതിരി. കുട്ടിയെ വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ കടിയേറ്റിരിക്കുന്നത്. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ. മോളെ മീനുട്ടി, എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ. എന്റെ അമ്മ നിനക്ക് ഇഷ്ടപ്പെട്ട പാൽക്കണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്റെ മോൾക്ക് പനിയില്ലതല്ലേ, എന്തെങ്കിലും ഒന്ന് കഴിക്കും മോളെ. അമ്മേ, എനിക്കൊന്നും വേണ്ട അമ്മേ. കഞ്ഞി പോയിട്ട് ഉമ്മിനീര് പോലും എനിക്കിറക്കാൻ കഴിയുന്നില്ല അമ്മേ. ദാഹിച്ചിട്ട് വയ്യമ്മേ. വെള്ളം കാണുമ്പോ എനിക്ക് പേടിയാകണമ്മേ. ഞാൻ ഞാൻ മരിച്ചു പോകും അമ്മേ. അയ്യോ, അങ്ങനെ ഒന്നും പറയല്ല മോളെ. എന്റെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല കേട്ടോ. മോളെ നമ്മളെ വേറെ റൂമിലേക്ക് മാറ്റുന്നുണ്ട്. അവൾക്ക് നല്ല പനിയും വയ്യായ്കമെല്ലാം ഉണ്ട്. നിങ്ങൾ നന്നായി പ്രാർത്ഥിച്ചോളൂ. അയ്യോ, നമ്മളെ മോള് നമ്മളെ വിട്ടു പോയി. അവൾ നമ്മളെ വിട്ടു പോയി. ഇല്ല, ഞാനിത് സഹിക്കില്ല. പതിനഞ്ച് വർഷത്തിന് ശേഷം കിട്ടിയ നിധിയാണ് അവൾ. നമ്മുടെ ഏക പ്രതീക്ഷ അവളായിരുന്നില്ലേ? എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു, എല്ലാം തകർന്നില്ലേ ബാലേട്ടാ? ആ, ആ. ഇഞ്ചക്ഷൻ എടുത്തിട്ട് പോലും നമ്മുടെ മോളെ എന്താ നമുക്ക് നഷ്ടമായത് ഡോക്ടറെ? പേ പിടിച്ച നായുടെ കടി തലക്ക് മുകളിലേറ്റാൽ പെട്ടെന്ന് വൈറസുകൾ തലച്ചോറിലെത്തും. ഇഞ്ചക്ഷൻ എടുത്താൽ പോലും ചിലപ്പോൾ നമ്മൾ നിസ്സഹായരാകും. ഒരിറ്റു വെള്ളം പോലും ലഭിക്കാതെയാണ് എന്റെ മോളെ ദയനീയമായി മരിച്ചത്. ഒരച്ഛനമ്മമാർക്കും ഈ ഗതി വരരുതേ എന്റെ മോളെ. അതെ, സഞ്ചാര സ്വാതന്ത്ര്യ ഇന്ത്യൻ ഭരണഘടന ഒരു പൗരന് നൽകുന്ന മൗലിക അവകാശമാണ്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ അധികാരികൾ കൺ തുറന്നേ മതിയാവൂ. അഥവാ നടപടിയെടുത്താൽ തന്നെ അതിനെതിരെ പ്രതിഷേധവുമായി എത്തുന്ന പ്രിയപ്പെട്ട മൃഗസ്നേഹികളോട് നിങ്ങളോടൊരു ചോദ്യം. കുടുംബത്തിന്റെ അത്താണിയാവാൻ നാളത്തെ പ്രതീക്ഷയായ പിഞ്ചുകുട്ടികൾ, ഇവരുടെയൊക്കെ ജീവനേക്കാൾ വലുതാണോ നിങ്ങളുടെയൊക്കെ മൃഗസ്നേഹം? ചിന്തിക്കൂ, കൺ തുറന്ന് പ്രവർത്തിക്കൂ. നന്ദി, നമസ്കാരം.